ൾ നിമിത്തം യഹോവയ്ക്ക് പാടിയ വിഭ്രമഗീതം എന്റെ ദൈവമായ യഹോവേ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ അവൻ സിംഹം സിംഹമെന്നപോലെ എന്നെ കീറിക്കളയരുതേ വിടുവിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചീന്തി കളയരുതേ യഹോവേ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നീതി എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിടുവിച്ചുവല്ലോ ശത്രു എൻ്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ അവൻ എൻ്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടെ എന്റെ മാനത്തെ തള്ളിയിടട്ടെ കോപത്തോട് എഴുന്നേൽക്കണമേ എന്റെ വൈരികളുടെ ക്രോധത്തോട് എതിർത്ത് നിൽക്കണമേ എനിക്ക് വേണ്ടി ഉണരണമേ നീ ന്യായവിധി കല്പിച്ചുവല്ലോ ജാതികളുടെ സംഘം ചുറ്റി നിൽക്കട്ടെ നീ അവർക്ക് മടങ്ങണമേ യഹോവ ജാതികളെ ന്യായം വിധിക്കുന്നു യഹോവേ എന്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കണമേ ദുഷ്ടത തീർന്നു പോകട്ടെ ീതിമാനെ നീ നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും ചെയ്യുന്നുവല്ലോ എന്റെ പരിചയ ദൈവത്തിന്റെ പക്കലുണ്ട് അവൻ ഹൃദയ പരമാർത്ഥികളെ രക്ഷിക്കുന്നു ദൈവം നീതിയുള്ള ന്യായാധിപതി ദൈവം ദിവസം കോപിക്കുന്നു മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്നെ വാഴിന് മൂർച്ചുകൂട്ടും അവൻ തന്നെ വില്ലുകൊലച്ച് ഒരുക്കിയിരിക്കുന്നു അവൻ അവന്റെ നേരെ നേരിതൊടുത്തു തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു ഇതാ അവന് നീതി കേട്ടിനെ നോവ് കിട്ടുന്നു അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു അവനൊരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു അവന്റെ വേണ്ട അതിനം അവൻ്റെ തലയിലേക്ക് തിരിയും അവൻ്റെ വരാൽക്കാരം അവന്റെ നിറകേൽ തന്നെ വീഴും ഞാൻ വിൻ്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും അതിന് ആ യെഹോയുടെ നാമത്തിന് സ്തോത്രം പാടും